ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. Lalithaasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ, അതിൻ്റെ അർത്ഥം നോക്കാം. ഇന്ന് 741 മുതൽ 750 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നോക്കുന്നത്. അത് വരുന്ന ശ്ലോകങ്ങൾ: ലാസ്യപ്രിയാലയഗരി ലജ്ജാരംഭാദിവന്ദിത ഭവതാവസുതാ വൃഷ്ടി പാപാരണ്യധവാനല ദൗർഭാഗ്യദൂലവാദൂല ജരാന്ധ്വാന്തര വിപ്രഭ ഭാഗ്യാബ്ദിചന്ദ്രിക ഭക്ത ചിത്തകേകി ഘനാഘനാരോഗപർവ്വതം പോളർ മുക്തദാരു കുടാരിക. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ ആ നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ആദ്യം 741 മുതലുള്ള നാമങ്ങളാണ് നോക്കുന്നത്. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. 741 രംഭാതി വന്ദിത. രംഭ തുടങ്ങിയ ദേവസ്ത്രീകളാൽ വന്ദിക്കപ്പെടുന്നവൾ, അതാണ് രംഭ ആദി വന്ദിത. ആദി തുടങ്ങിയ, രംഭ തുടങ്ങിയവരാൽ വന്ദിക്കപ്പെടുന്നവൾ. 742 ഭവധാവ സുധാവൃഷ്ടി. ഭവ സംസാരമാകുന്ന, ധാവ കാട്ടുതീയ്, സുധാവൃഷ്ടി അമൃതവർഷമായിട്ടുള്ളവൾ. അപ്പോൾ സംസാരം നമ്മുടെ ഈ ഒരു, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാട്, ഈ നമ്മുടെ ആ ഒരു ജീവിതം തന്നെ ഒരു സംസാരമാണ്. അത് ഒരു കാട്ടുതീക്ക് തുല്യമാണ് എന്നും ആ കാട്ടുതീക്ക് ഒരു അമൃതവർഷിണിയായിട്ടാണ് ഉള്ളവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ സംസാര ദുഃഖം കാട്ടുതീയെ പോലെ നാശകരമാണ്, അതിൽ പലതും എരിഞ്ഞു പോവും എന്ന് പറയുമ്പോൾ ആ ദുഃഖത്തെ നശിപ്പിക്കാനാണ് ദേവിയുടെ കാരുണ്യം എന്ന് പറയുന്നു. അപ്പോൾ സംസാര ജീവിതത്തിൽ കഴിയവേ തന്നെ ഭൗതിക സുഖങ്ങളോടൊപ്പം മുക്തി മാർഗലബ്ധിയും ദേവി ഭക്തന്മാർക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഈ ഭോഗം അമിതമായിട്ടുണ്ടാകുമ്പോൾ അവിടെ മോക്ഷമുണ്ടാവില്ല. അപ്പോൾ മോക്ഷമുള്ളിടത്ത് അധികം ഭോഗവും ഉണ്ടാവില്ല. അപ്പോൾ ദേവിയെ സേവിക്കുന്നവർക്ക് ഭോഗവും മോക്ഷവും പ്രദാനം ചെയ്യുന്നു, അത് ലഭ്യമാണ് എന്ന് പറയുന്നതാണ് ഈ നാമം ഭവധാവ സുധാവൃഷ്ടി. സംസാരമാകുന്ന കാട്ടുതീക്ക് അമൃതവർഷം ആയിട്ടുള്ള ദേവി എന്നർത്ഥം. അടുത്ത 743-ാമത്തെ നാമം പാപാരണ്യധവാനല. പാപം, അരണ്യം, ധവ, അനല, അത്രയും വാക്കുകളാണ് അതിലുള്ളത്. പാപങ്ങളാകുന്ന അരണ്യത്തിന് കാട്ടുതീയായവൾ. പാപമാകുന്ന അരണ്യം കാട്, ആ കാട്ടിന് ധവ, ധവ അനല എന്ന് പറയുമ്പോൾ കാട്ടുതീ. അപ്പോൾ പാപമാകുന്ന കാടിന് കാട്ടുതീയായവളാണ് എന്ന് പറയുമ്പോൾ പാപങ്ങൾ കാട്ടുതീയിൽ കാടെങ്ങനെയാണോ നശിക്കുന്നത് അതുപോലെ പാപങ്ങളെ ദേവി കടാക്ഷം കൊണ്ട് നശിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സഹസ്രനാമത്തിലെ ഒരു നാമം ഉച്ചരിച്ചാൽ പോലും പാപം നശിക്കും എന്ന് പറയുമ്പോൾ സഹസ്രനാമം മുഴുവനും ജപിക്കുന്നവർക്ക് പാപം എവിടെയാണ് പിന്നെ പാപം ഉണ്ടാവില്ല എന്നും, അപ്പോൾ ദേവിയെ പാപാരണ്യ ദവാനല എന്ന് പറയുന്നു. അടുത്തത് 744-ാമത്തെ നാമം ദൗർഭാഗ്യ തൂലവാതുല. ദൗർഭാഗ്യമാകുന്ന തൂലത്തിന്, തൂലം പഞ്ഞി, വാതുലയായവൾ, ചുഴലിക്കാറ്റായവൾ. അപ്പോൾ ദൗർഭാഗ്യമാകുന്ന പഞ്ഞി, ദൗർഭാഗ്യം ഒരു പഞ്ഞി പോലെയാണ്, എന്നാൽ ചുഴലിക്കാറ്റായവളാണ് ദേവി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ പഞ്ഞി ഈ ചുഴലിക്കാറ്റിൻ്റെ മുമ്പിൽ എത്ര നിസ്സാരമാണ്. അപ്പോൾ വിധിവശാലോ കർമ്മഫലമായോ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതിന് പരിഹാരമില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പ്രയാസപ്പെടുന്നവരാണ്. അപ്പോൾ ദേവിയുടെ സ്മരണം കൊണ്ട് എല്ലാ ദൗർഭാഗ്യങ്ങളും നശിക്കും എന്നും അതാണ്. അത് പഞ്ഞി പോലെ, ദൗർഭാഗ്യങ്ങൾ പഞ്ഞിയാണെങ്കിൽ ദേവിയുടെ ആ ഒരു കടാക്ഷം എന്ന് പറയുന്നത് കൊടുങ്കാറ്റ് പോലെ ഇതിനെ പറത്തിക്കളയും എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം ഇനി 745-ാമത്തെ നാമം ജരാന്ധ്വാന്തര വിപ്രഭ. ജരയാകുന്ന കൂരിരുട്ടിന് സൂര്യപ്രകാശമായവൾ. അപ്പോൾ ജരവാർദ്ധക്യം, അപ്പോൾ വാർദ്ധക്യം മൂലം ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു പിന്നെ ക്ഷീണവും ശരീരത്തിന് ചുളിവുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മനസ്സിൻ്റെ ചൈതന്യം കുറയുന്നു. അങ്ങനെ ശരീരം നാശത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ് ഈ ചുളിവുകളൊക്കെ. അപ്പോൾ ആ ജര നാമത്തിൽ ജര ജര എന്ന് പറയുന്നത് ആ ഒരു കൂരിരുട്ടാണ്. ആ കൂരിരുട്ടിനെ നശിപ്പിക്കുന്ന സൂര്യപ്രകാശമായിട്ട് ദേവിയെ സങ്കല്പിച്ചിരിക്കുന്നു. അപ്പോൾ ജര എന്ന് പറയുന്ന വാർദ്ധക്യമാകുന്ന കൂരിരുട്ടിനെ അതിനെ ഇല്ലാതെയാക്കുന്ന സൂര്യപ്രകാശമാണ് ദേവി എന്ന്. അതാണ് ജരാന്ധ്വാന്തര വിപ്രഭ. ദേവി പ്രസാദമുള്ള ആളിന് അത്ര വേഗം വാർദ്ധക്യം പോലും സമീപിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ഭാഗ്യാബ്ദ ചന്ദ്രിക, ഭാഗ്യാബ്ദി ചന്ദ്രിക, ഭാഗ്യ അബ്ദി ചന്ദ്രിക, ഭാഗ്യമാകുന്ന സമുദ്രത്തിന് ചന്ദ്രികയായവൾ. അപ്പോൾ നിലാവുദിക്കുമ്പോൾ കടലിൽ വേലിയേറ്റം ഉണ്ടാകുന്നത് പ്രകൃതി നിയമമാണ്. അതുപോലെ ദേവിയുടെ പ്രസാദം കൊണ്ട് ഭാഗ്യമാകുന്ന സമുദ്രത്തിൽ വലിയ വേലിയേറ്റമുണ്ടാകുന്നു. ദേവി പ്രസാദം കൊണ്ട് ഉപാസകൻ്റെ ഭാഗ്യത്തിന് വർധനയുണ്ടാകുന്നു എന്നും, അപ്പോൾ വിധിയൊക്കെ ദേവി പ്രസാദത്തിന് മുമ്പിൽ വഴിമാറി നിൽക്കുമെന്നും പറയുന്നു. വിധിച്ചിട്ടില്ലാത്ത ഭാഗ്യങ്ങൾ പോലും ആ ഉപാസകന് അങ്ങോട്ട് ചെന്ന് ആശ്രയിക്കും എന്ന് പറയുന്നുണ്ട്. ഇനി 747 ഭക്തചിത്തകേകി ഘനാഘന. ഭക്തചിത്തങ്ങളാകുന്ന കേകികൾക്ക് മേഘമായിട്ടുള്ളവൾ. അപ്പോൾ ഭക്ത ചിത്തങ്ങളാകുന്ന മേഘത്ത് ആകാശം, മേഘം ആകാശത്ത് വ്യാപിക്കുമ്പോൾ മയിലുകൾ ആഹ്ലാദം കൊണ്ട് നൃത്തം ചവിട്ടുമല്ലോ, അല്ലെങ്കിൽ പീലി വിരിച്ചാടുമല്ലോ. അപ്പോൾ അങ്ങനെ ഭക്തചിത്തമാകുന്ന മയിലുകൾ ദേവീനാമം ശ്രവണം, ആരാധന, ഉപാസനം കൊണ്ട് ആഹ്ലാദപൂരിതമാകും. അപ്പോൾ ഭക്തന്മാർക്ക് ആനന്ദം ദാനം ചെയ്യുന്നവൾ ദേവി എന്ന സാരം. അതാണ് ഭക്ത ചിത്തമാകുന്ന മയിലുകൾക്ക് മേഘമായിട്ടുള്ളവൾ. അപ്പോൾ മേഘം ഉണ്ടാവുമ്പോൾ അവിടെ മഴ പെയ്യും. മഴ പെയ്യുമ്പോഴാണ് മയിലുകൾ നൃത്തം ചവിട്ടുക. അത് ആനന്ദ സൂചകമാണ്. അതാണ് ഭക്തന്മാർക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്ത 748-ാമത്തെ നാമം രോഗപർവ്വത ദമ്പോലി. രോഗങ്ങളാകുന്ന പർവ്വതങ്ങൾക്ക് ദമ്പോളി, വജ്രായുധമായുള്ളവൾ. അപ്പോൾ ഭൗതിക ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളും ദുരിതങ്ങളും അങ്ങനെ പീഡകളൊക്കെ അനുഭവിക്കുമല്ലോ. അപ്പോൾ ഈ പീഡകളൊക്കെ നമ്മളെ ഒരുപാട് എന്താ പറയുക, നമ്മളെ താഴോട്ട് ആണ് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ആ ഒരു രോഗം ഒരു വലിയ പർവ്വതത്തെ പോലെയാണെങ്കിൽ ആ പർവ്വതത്തെ നശിപ്പിക്കാനുള്ള ദമ്പോലിയാണ്, അതായത് വജ്രായുധമാണ് ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വജ്രായുധമുള്ളവൾ ദേവി. അപ്പോൾ ഇന്ദ്രൻ പണ്ടൊരു കഥയിൽ ഇന്ദ്രൻ ഈ പർവ്വതത്തിന് പണ്ട് ചിറകുകളുണ്ടായിരുന്നു എന്നും ആ ചിറകുകളെ ഇന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് പിന്നെ അരിഞ്ഞു കളഞ്ഞു. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് തന്നെ പർവ്വതങ്ങൾ ഇരിക്കുന്നത്. അതുപോലെ വജ്രം പർവ്വതത്തെ പിളർക്കുന്ന പോലെയാണ് ദേവീ കാരുണ്യം രോഗങ്ങൾക്ക് നാശം വരുത്തുന്നത്. അപ്പോൾ ദേവി ഉപാസകന് രോഗങ്ങളെ ഭയപ്പെടേണ്ടതില്ല എന്ന് പറയുന്നു. അതാണ് രോഗപർവ്വത ദമ്പോലി, രോഗങ്ങളാകുന്ന പർവ്വതങ്ങൾക്ക് വജ്രായുധമായവൾ. അതാണ് ഈ നാമം. 749-ാമത്തെ നാമം മൃത്യുധാരു കുടാരിക. മൃത്യുവാകുന്ന ദാരുവിന്, ദാരു തടി അല്ലെങ്കിൽ വിറക്, മൃത്യുവാകുന്ന വിറകിന് കോടാലിയായവൾ. അതാണ് കുടാരിക, കോടാലി, മൃത്യുധാരു കുടാരിക. കോടാലി കൊണ്ട് തടിയെ ഛിന്ന ഭിന്നമാക്കാം. അതുപോലെ ദേവി പ്രസാദത്താൽ മൃത്യുഭയം പോലും നശിക്കുമെന്നും പറയുന്നു. അപ്പോൾ ശരീരം ജീർണമാകുമ്പോൾ അത് ഉപേക്ഷിക്കണം. അത് രോഗബാധ വരും, ജര ഒക്കെ വരുമ്പോൾ ഈ ശരീരത്തിന് ക്ഷയം വരും. അപ്പോൾ അത് പക്ഷേ എന്നാൽ ദേവി കാരുണ്യമുണ്ടെങ്കിൽ മൃത്യു ആകുന്ന ആ ഒരു തടി, ആ തടിക്ക് കോടാലിയായവളാണ് ദേവി എന്ന് പറയുന്ന. അതായത് ദേവി പ്രസാദമുണ്ടായാൽ മൃത്യുഭയം നശിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത മഹേശ്വരി 750. മഹേശ്വര സ്വരൂപിണിയാണ് ദേവി. അതായത് ഈശ്വരന്മാർക്ക് ഈശ്വരിയായവൾ, മഹത്തായ ഈശ്വരി, ഈശ്വരന്മാർക്ക് കൂടി ഈശ്വരിയാണ്. മൂന്ന് ത്രിമൂർത്തികൾക്കും ഈശ്വരിയാണെന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഈശ്വരന്മാർക്ക് ഈശ്വരിയായവളാണ് ദേവി എന്നും മറ്റു ദേവന്മാർക്ക് അസാധ്യമായ സിദ്ധികളാണ് ദേവിക്കുള്ളത്, സിദ്ധികൾ ദേവിക്കുള്ളത് എന്നും പറയുന്നു. അതാണ് മഹേശ്വരി, മഹേശ്വര സ്വരൂപിണി. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇന്ന് 741 മുതൽ 750 വരെയുള്ള നാമങ്ങളാണ് നോക്കിയത്. നമ്മൾ നോക്കിയ ഭാഗം ലാസ്യപ്രിയാലയ ഗരി ലജ്ജാരംഭാതിവന്ദിത ഭവതാ വസുധാ വൃഷ്ടി പാപാരണ്യ ദവാനല ദൗർഭാഗ്യദൂലവാധൂല ജരാന്ധ്വാന്തര വിപ്രഭാ ഭാഗ്യാബ്ജിചന്ദ്രിക ഭക്ത ചിത്തകേകി ഘനാഘനാരോഗ പർവ്വതദമ്പോളർ മൃത്യുധാരു കുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങൾ 750 വരെയുള്ള നാമങ്ങളാണ്. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്.